തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊതുജനങ്ങളുമായി സംവദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാർ. സിഎം വിത്ത് മി എന്നതാണ് പരിപാടിയുടെ പേര്. മുഖ്യമന്ത്രിയാണ് ഇന്നലെ ഇത് വളരെ ഔദ്യോഗികമായി ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച്, വകുപ്പുകളെക്കുറിച്ച്, ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച്, എന്തിന് ജനകീയ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അഭിപ്രായം അറിയിക്കാം, നിർദ്ദേശം അറിയിക്കാം, പരാതി ഉണ്ടെങ്കിൽ പരാതി അറിയിക്കാം. നമ്മളൊരു പരാതി വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ അതൊരു കോൾ സെൻറർ പോലെയാണ്, ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നമുക്ക് പരാതി അറിയിക്കാം. പരാതി അറിയിച്ചാൽ ഒരു 2 ദിവസത്തിനുള്ളിൽ തിരിച്ചൊരു കോൾ വരും. എന്താണ് പ്രശ്നം എന്നത് അന്വേഷിക്കും. എന്നിട്ട് സ്വീകരിക്കാവുന്ന നടപടികളെക്കുറിച്ചൊക്കെ അറിയിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതെന്തായാലും ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ടൊവിനോ തോമസുമൊക്കെയായി മുഖ്യമന്ത്രി സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് ഈ നീക്കം എന്നാണ് പൊതുവെ വിമർശനം ഉയരുന്നത്. ഇതിന് മുൻപായി നവകേരള സദസ്സ് എന്നൊരു പരിപാടി നടത്തിയിരുന്നു. അതിൽ തന്നെ സമർപ്പിക്കപ്പെട്ട പല പരാതികളും പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ പല കോണുകളിൽ നിന്ന് വിമർശനമുണ്ട്. മുൻപ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ അതിനെ വിമർശിച്ചവരാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സിഎം വിത്ത് മി എന്ന പരിപാടിയുമായി രംഗത്തെത്തിയിട്ടുള്ളതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. അജിംസ, ആക്ച്വലി ലക്ഷ്യം തെരഞ്ഞെടുപ്പ് തന്നെ അല്ലേ?
അല്ലാതെ മറ്റൊരു ലക്ഷ്യമുണ്ടെന്ന് നമുക്ക് കരുതാൻ ഈ ഘട്ടത്തിൽ നിർവാഹമില്ല. കാരണം തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഈ കഴിഞ്ഞ 10 വർഷം തുടർച്ചയായി ഭരിച്ച പിണറായി വിജയൻ ഒരിക്കലും ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കേൾക്കാനുണ്ട് തനിക്ക് എന്ന് അദ്ദേഹത്തിന് ഒരിക്കലും തോന്നിയിട്ടില്ല. ജനങ്ങളിൽ നിന്നെന്തോ ഫീഡ്ബാക്ക് കിട്ടാനുണ്ട്, അദ്ദേഹം അങ്ങനെ കിട്ടാനുണ്ട് തോന്നിയിട്ടുള്ള സന്ദർഭങ്ങളിൽ അദ്ദേഹം ചെയ്യുന്നത് പൗരപ്രമുഖന്മാരെ വിളിച്ചു കേൾക്കുകയാണ്, ജനങ്ങളെയല്ല. ജനങ്ങളുടെ ഫീഡ്ബാക്ക് അല്ല അദ്ദേഹം ചോദിച്ചത്, പൗരപ്രമുഖർക്ക് എന്ത് പറയാനുണ്ട്, അവരെ ക്ഷണിച്ചു വരുത്തി അവരോട് കാര്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പൗരപ്രമുഖർ എന്ന് പറയുന്ന ആളുകൾ അവരാരെയാണ് ക്ഷണിക്കപ്പെടുന്നത്? അവർ എപ്പോഴും ഭരണകൂടത്തെ എന്താണ് പുകഴ്ത്തി സംസാരിച്ച് ശീലമുള്ളവരാണ് പൗരപ്രമുഖർ. കാരണം അവർക്ക് ഭരണകൂടത്തെ കൊണ്ട് ഉപകാരമുണ്ട്. സാധാരണ ജനങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അവർക്കെന്താണ് അനുഭവപ്പെടുന്നത്, ഈ ഭരണത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായം എന്താണ് എന്ന് കേൾക്കാൻ ഒരിക്കലും പിണറായി വിജയൻ തോന്നിയിട്ടില്ല. അങ്ങനെ അദ്ദേഹം ഒരിക്കലും കേൾക്കാറുമില്ല. ഇപ്പോൾ തന്നെ ഇതൊരു ടോൾ ഫ്രീ നമ്പറാണ്. ടോൾ ഫ്രീ നമ്പർ വിളിച്ചാൽ നേരെ മുഖ്യമന്ത്രിക്ക് ഹലോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് അത് സംസാരിക്കാൻ കഴിയില്ല. നമുക്കൊരു കാര്യം അവിടെ പറയാം, അതവിടെ രേഖപ്പെടുത്തും. മുഖ്യമന്ത്രിക്ക് തോന്നിയാൽ അതിൽ അദ്ദേഹത്തിന് സുഖകരമെന്ന് തോന്നുന്ന 10 ആളുകളെ തിരിച്ച് അദ്ദേഹം വിളിക്കും. അവർ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങളിൽ മുഖ്യമന്ത്രിക്ക് സംസാരിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന് തോന്നുന്ന 10 പേരെ തിരിച്ചു വിളിക്കും എന്നുള്ളതാണ് ഈ പദ്ധതി. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കാമെന്ന് കരുതി ആരെങ്കിലും പോയി ടോൾ ഫ്രീ നമ്പർ വിളിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുകയാണ്, പണ്ട് ഈ ഇ.കെ. നായനാരുടെ കാലത്ത് ഇ.കെ. നായനാരുടെ ഒരു ഫോണിൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ, അത് ഓർക്കുന്നുണ്ടാവും.
യെസ്, അതെ അതെ, ഉണ്ട് ഉണ്ട്.
അത് നായനാരെ ഡയറക്റ്റ് ആളുകൾ വിളിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഒരു ശൈലിയിലുള്ള സംസാരമൊക്കെ ഭയങ്കര
ഡയറക്റ്റ് ആളുകൾ വിളിച്ചിട്ട് CMA ഇവിടെ കറണ്ടില്ല ആണോ, എവിടെയാണ്, ഏത് വാർഡാണെന്നൊക്കെ ചോദിച്ച് വളരെ രസകരമായിട്ട് അദ്ദേഹം ആളുകളുമായിട്ട് സംസാരിക്കും.
CL Thomas ആയിരുന്നു അതിൻ്റെ നമ്മുടെ മുൻ എഡിറ്റർ.
തോമസ് സാറായിരുന്നു അത് ചെയ്തിരുന്ന ആ പരിപാടി. ഭയങ്കര ഭയങ്കര രസമായിട്ടാണ് നായനാർ അത് ചെയ്യുക. അതെല്ലാം നടത്തി കൊടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ നായനാരോട് പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹം പറയും, അത് നടക്കൂലാടോ എന്ന് തന്നെ പറയും. അതൊന്നും നടക്കാൻ പോണ കാര്യമല്ലടോ അത്, അങ്ങനെ തന്നെ അദ്ദേഹം മുഖത്ത് നോക്കി പറയും. പക്ഷേ അത് ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു ഇമ്പ്രഷനുണ്ട്. ആ ഇമ്പ്രഷനും ഇമ്പാക്റ്റും വളരെ വലുതായിരുന്നു.
അത് നയനാരോടുള്ള ജനങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് ആ പരിപാടി നിൽക്കുക. കാരണം നയനാർ എന്താണെന്ന് ജനങ്ങൾക്കറിയാം, അദ്ദേഹം എത്ര മാത്രം ജനകീയനായിരുന്നു. ഒരു പക്ഷേ കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും ജനകീയനായ നേതാവായിരിക്കും ഇ കെ നായനാർ. കാരണം അദ്ദേഹം മരിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോയ ആ ആംബുലൻസ് പോയ വഴികളിൽ പാതിരാത്രി ഞാനന്ന് ആലുവയിൽ നിന്ന് ഞാൻ തലശ്ശേരിക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കണ്ടതാണ് വഴിയോരത്തെ ആളുകൾ പാതിരാത്രി ആളുകൾ ഉറങ്ങാതെ കാത്തിരിക്കുന്ന ഒരു കാഴ്ച. അത് ആ ഒരു സമീപനം കൊണ്ട്, ജനങ്ങളോടുള്ള സമീപനം കൊണ്ട്, ജനങ്ങളോടുള്ള ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് നയനാർ ആർജിച്ചെടുത്താണ്. അത് ആർജിച്ചെടുക്കാൻ പിണറായി വിജയന് പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പിണറായി വേറൊരു വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ ശൈലി അതൊന്നുമല്ല, അതൊരു മോശം കാര്യമായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കർത്തവ്യമാണ്. അത് ഇതുവരെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്നൊരു പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഞാൻ ആഗ്രഹിക്കുകയാണ് നയനാർ ചെയ്തതുപോലെ അദ്ദേഹം സംസാരിക്കാൻ തയ്യാറാവണമെങ്കിൽ എനിക്കൊന്ന് വിളിക്കണമെന്നുണ്ടായിരുന്നു പിണറായി വിജയനെ. പിണറായി വിജയനോട് എനിക്ക് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതായത് അൺആൻസേർഡ് ആയിട്ടുള്ള കുറേ അധികം ക്വസ്റ്റ്യൻസ് ഈ 10 വർഷത്തെ ഭരണത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം, മകൾ വീണ വിജയൻ എന്ത് സർവീസ് കൊടുത്തിട്ടാണ് കരിമണൽ കടത്തകടയിൽ നിന്ന് പണം വാങ്ങിയത്? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്, ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഒരു അൺആൻസേർഡ് ക്വസ്റ്റ്യനാണ്. അതുപോലെ എത്രയോ ചോദ്യങ്ങൾ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ തൃശ്ശൂരിൽ വോട്ട് അട്ടിമറി ഉണ്ടായി എന്ന് തെളിവ് സഹിതം മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അതേക്കുറിച്ചൊരു വാക്കുമിണ്ടാത്തത് എന്തുകൊണ്ടാണ്? പ്രതിപക്ഷം ആരോപിക്കുന്ന പോലെ നിങ്ങൾക്ക് ബിജെപി ഭയമാണോ എന്നൊരു ചോദ്യം എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞാലും കുഴപ്പമില്ല, ആ ചോദ്യം ചോദിക്കപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പൂരം കലക്കലിൽ FIR ഇല്ലാത്തത്
പൂരം കലക്കിൽ അതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് അതിൽ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ തന്നെ ആ റിപ്പോർട്ട് കൊടുത്തിട്ട്, അവിടെ ഗൂഢാലോചന നടന്നു എന്ന് അതിൽ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് FIR ഇടാത്തത്?
അജിത് കുമാർ ഇപ്പോഴെവിടെ?
അങ്ങനെ ഒരു നിരവധി ചോദ്യങ്ങളുണ്ട്. എനിക്കതൊക്കെ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ബാക്കി ഇതെല്ലാം കണ്ണിൽ പൊടിയിടുക. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, തൊട്ടുടനെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ്. അതൊട്ടും വിജയിക്കില്ല. അതിന് കാരണം അതിലൊട്ടും ആത്മാർത്ഥതയില്ല എന്നുകൊണ്ടാണ്.
യെസ്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപൊന്ന് ജനകീയനാകാനുള്ള ശ്രമമാണോ മുഖ്യമന്ത്രിയുടേത്?
അല്ല, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇതിനൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം നിലയ്ക്കല്ല ആൾക്കാർ ഇതിനെ കാണുന്നത്, പിണറായി ഭരണം എന്ന നിലയ്ക്കാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ ഇമേജ് നന്നായിരിക്കുക എന്നുള്ളത് ഈ ഭരണത്തിൻ്റെ തുടർച്ചയെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാന കാര്യമാണ്. ഭരണ തുടർച്ചയിൽ ഇദ്ദേഹത്തിൻ്റെ പങ്ക് പ്രധാനമായിരുന്നു കേട്ടോ. കാരണം കോവിഡിൻ്റെ കാലത്തും ഒപ്പം പ്രളയത്തിൻ്റെ കാലത്തൊക്കെ അദ്ദേഹം നിരന്തരമായി മാധ്യമങ്ങളിൽ വരികയും കേരളത്തിൻ്റെ ഒരു രക്ഷാകർതൃ ബിംബമായി അദ്ദേഹം മാറി. ഭയങ്കരമായിട്ടുള്ള ചേഞ്ചായിരുന്നു. ആ ചേഞ്ചിന് റിസൾട്ടും ഉണ്ടായി. ആ നിലയ്ക്കുള്ള ഭയങ്കര സ്വീകാര്യത കിട്ടുകയും അവർ തുടർച്ചയിൽ വിജയം ഉറപ്പാക്കാനൊക്കെ കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ പക്ഷേ കാര്യങ്ങൾ നമ്മൾ അങ്ങനെയല്ല കണ്ടത്. രണ്ടാം പിണറായി സർക്കാർ വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളുടെ വിവാദങ്ങളുടെ വലിയ ചുഴിയിൽ വീണു പോവുകയും വിശദീകരിക്കാൻ കഴിയാത്ത പ്രയാസത്തിൽ പെടുകയും ചെയ്തുകൊണ്ടാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മകൾ വീണ വിജയൻ 1,72,00,000 രൂപ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിയത് എന്തിനാണെന്ന് വിശദീകരിക്കാൻ ഇപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അത് തന്നെ മകൾക്ക് കഴിഞ്ഞിട്ടില്ല, മകളുടെ കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല, പാർട്ടിക്ക്, DYFIക്ക്, ചാനൽ ചർച്ചകൾ അവരെ പ്രതിനിധീകരിച്ചിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏജൻസി എഴുതി വെച്ചേക്കുന്നത് പ്രമുഖനായ വ്യക്തിയുടെ സൗകര്യങ്ങൾ സഹായങ്ങൾക്ക് വേണ്ടി കൊടുത്ത പൈസയാണെന്ന്. അതിനെ ഖണ്ഡിക്കുന്ന ഒരു പോയിന്റ് പറയാൻ CPIM എന്ന് പറയുന്ന പാർട്ടിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെയുള്ള സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് നടുവിലാണ് അവർ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ടുള്ള റൂഡായിട്ടുള്ള പെരുമാറ്റം. നേരത്തെ രക്ഷാകർതൃ ബിംബമായിരുന്ന ആൾ നിങ്ങളുടെ വീട്ടിലെ പൂച്ചയ്ക്കും പട്ടിക്കും വരെ ഭക്ഷണം കൊടുക്കണം കോവിഡ് കാലത്ത് എന്ന് ഓർമ്മിപ്പിച്ച ഭയങ്കര സ്നേഹനിധിയായ ഒരു മനുഷ്യനാണ് തൻ്റെ യാത്ര കടന്നു പോകുന്ന വഴിയിൽ ജനാധിപത്യ രൂപത്തിൽ പ്രതിഷേധിക്കാമെന്ന ആളുകളുടെ തലയ്ക്ക് ചെടിച്ചട്ടി കൊണ്ട് അടിച്ച ആൾക്കാരെ കൊള്ളാം എന്ന് പറഞ്ഞ ആൾ, അതിനെ തള്ളി പറയാതിരുന്ന ആൾ, രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ച് മലയാളിയെ കളിയാക്കിയ ഒരാൾ. അപ്പോൾ ആൾക്കാർ ഈ ഗൂണ്ടായിസം ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഹീറോയിസമായിട്ടാണ് പിണറായി വിജയൻ കാണുന്നത്, ഞങ്ങളങ്ങനെ കാണുന്നില്ല എന്ന് വിചാരിക്കുകയും തെരഞ്ഞെടുപ്പിൽ നന്നായി തോൽപ്പിച്ചു വിടുകയും ചെയ്തല്ലോ. നമ്മൾ ആലത്തൂരിൽ പോലും കണ്ടു, അവർ വെറും 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തെ ജയിച്ചത്. ജനത്തിൻ്റെ ഒരു ഫീൽ അതാണ്. അപ്പോൾ പിണറായി വിജയനെ ഒരു ഘട്ടത്തിൽ രക്ഷാകർതൃ ബിംബമായിട്ടും സ്നേഹരൂപിയായ പിതൃബിംബമായിട്ടും കണ്ട ആൾക്കാർ ഇപ്പോൾ പക്ഷേ അദ്ദേഹത്തെ വളരെ റൂഡായി പെരുമാറുന്ന ഒരാളായിട്ട് കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫിൽപ്പെട്ട ആൾ, എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡായിട്ടുള്ള ആൾ പോലും വലിയ വടിയായിട്ട് റോഡിലേക്ക് ഇറങ്ങി വന്ന് കണ്ണി കണ്ടവരൊക്കെ തല്ലി ചതയ്ക്കുന്ന കണ്ടു. അത് മലയാളിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം ഒരു ജനാധിപത്യ പ്രതിഷേധത്തോട് സ്വീകരിച്ച സമീപനമാണ്. അപ്പോൾ അത് എങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയും, പിണറായി വിജയൻ എന്ന് പറയുന്ന ഇമേജ് എങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയുന്നുള്ള ഒരു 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 പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. എന്തുമാത്രം വിജയിക്കുമെന്ന് ചോദിച്ചാലേ, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ജനങ്ങളെ കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കും, സമീപകാലത്ത് പുറത്തു വന്നിട്ടുള്ള വിവാദങ്ങൾ എടുത്ത് നോക്കുക. ഈ സുജിത്ത് എന്ന് പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ആക്രമിക്കപ്പെട്ടല്ലോ. അയാൾ ആക്രമിക്കപ്പെട്ട കേസും അതിനുശേഷം പുറത്തു വന്നിട്ടുള്ള പോലീസുമായി ബന്ധപ്പെട്ട അട്രോസിറ്റി കേസുകൾ, ഇവരുടെ എല്ലാം മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞങ്ങൾ പരാതി കൊടുത്തു, അവിടെ കിടന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ കേസ് സംസ്ഥാനത്ത് ഒരു ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്ര പരാതി ചെല്ലുന്നുണ്ട്? അതിൽ നമുക്ക് ഓട്ടോമാറ്റഡ് റിപ്ലൈ കിട്ടും, അവിടെ കൈമാറിയിട്ടുണ്ട്, DGP കൈമാറിയിട്ടുണ്ടെന്ന്. പരിഹാരം എത്ര എണ്ണത്തിലുണ്ടാവുന്നുണ്ട്? അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു സംവിധാനം ഇല്ലാത്തതിൻ്റെ പ്രശ്നമല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ദിവ്യക്ക് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പരാതി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അതിന്മേൽ എന്ത് മെക്കാനിസം പ്രവർത്തിച്ചു? എത്ര പോലീസ് അട്രോസിറ്റി കേസുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളായി വന്നപ്പോൾ നടപടിയെടുത്തു? എത്ര കേസുകൾ? ഈ സുജിത്തിൻ്റെ കേസ് തന്നെ എത്ര നാളവിടെ കിടന്നു? അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാഞ്ഞിട്ടല്ല, അതിനൊരു സമീപനമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയായിട്ട് പോയിട്ടുള്ള തിരുവനന്തപുരത്തെ ഒരു ദലിത് സ്ത്രീയെ മാലമോഷണ കേസിൽ പിടിച്ചല്ലോ. അവിടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണാൻ പോയപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ പരിശോധനയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, ഇല്ലെങ്കിൽ കോടതി പോകുമെന്നാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്ത് മെക്കാനിസം നിങ്ങൾ ഉദ്യോഗസ്ഥരെ വെച്ചുണ്ടാക്കിയാലും അതിന് മുകളിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒക്കെ ഇരിപ്പുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വല്ല ചിക്ക് തൊട്ടിലൊടുക്ക് കേസ് വല്ലതും ആണെങ്കിൽ ചിലപ്പോൾ വല്ല പരിഹാരം ഉണ്ടായേക്കും. അതിനപ്പുറത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പോലീസിനെ ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങളൊരു പരാതി കൊടുക്കാൻ പോവാണ്, പോലീസിലെ SP-യുടെ ഭാഗത്തുനിന്നൊരു പ്രശ്നമുണ്ടായി, ADGP Ajith കുമാറിൻ്റെ ഭാഗത്തുനിന്നൊരു പ്രശ്നമുണ്ടായി, പരിഹരിക്കുമോ? നിങ്ങളുടെ പരാതി എടുത്ത് തോട്ടിലോട്ടൊറ്റ ഏറ് വെച്ച് കൊടുക്കും. പരിഹരിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് താല്പര്യമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല. അത് പണ്ടും പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റില്ല, നാളെയും പറ്റില്ല. അപ്പോൾ ഇതെന്തിനാണ്? ഇന്നിപ്പോൾ ഒരു ഉദ്യോഗസ്ഥ, ഒരു KS officer വിശദീകരിക്കുന്നുണ്ട്, ഇവിടെ ഇത്ര ഇത്ര ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്. അവർ ഈ ഫോൺ മുഴുവൻ എടുക്കും, എടുത്തതിന് ശേഷം അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുക്കും, ആ ഡിപ്പാർട്ട്മെൻറ്റ് പരിഹരിക്കും, നിങ്ങളെ വിളിച്ചറിയിക്കും. അത് CM എവിടെ?
ഈ ഡിപ്പാർട്ട്മെൻറ്റ് കേൾക്കും, ഡിപ്പാർട്ട്മെൻറ്റ് പരിഹരിക്കും, നിങ്ങളെ വിളിച്ചറിയിക്കും. എന്ത് CMൻ്റെ കണക്ഷൻ എവിടെയാണ്? അപ്പോൾ ഇത് ശരിക്കും ഒരു ഇലക്ഷനിലേക്ക് അടുക്കുമ്പോൾ പിണറായി വിജയനെ എങ്ങനെ പോപ്പുലറൈസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സ്നേഹനിധിയാക്കാനുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. ജനത്തിനെല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഇപ്പോൾ അജിംസ് പറഞ്ഞു പ്രഭാത സദസ്സ് സംഘടിപ്പിക്കും പൗരപ്രമുഖരുമായിട്ട്. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം നവകേരള സദസ്സ് നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി ബസ്സിൽ പോയതാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ അവിടെ ആ ഇൻ്റർവ്യൂവിൽ എല്ലാ ചാനലിലെയും ആൾക്കാർ വന്ന് അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ എടുക്കുന്നു. ആ ഇൻ്റർവ്യൂവിലെല്ലാം ചോദിക്കപ്പെട്ട ഒരു ചോദ്യമുണ്ട്, പ്രഭാത സദസ്സിൽ സർക്കാരിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാനല്ലേ നടത്തുന്നത്, ആ ഫീഡ്ബാക്കിൽ ആൾക്കാരെന്തെങ്കിലും വിമർശനം പങ്കുവയ്ക്കുന്നുണ്ടോ? പിണറായി വിജയൻ പറഞ്ഞത് ഒരു വിമർശനവുമില്ല, എല്ലാം സൂപ്പറാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഒരു വിമർശനവും തന്നെ സർക്കാരിനെതിരെ ഇല്ല എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം ആ നിലയ്ക്ക് ജനാധിപത്യവാദിയല്ല. ആർക്കും ഒരു വിമർശനത്തെ ഗവൺമെൻറ്റാണ്. നല്ല വിമർശനങ്ങളുടെ വിവാദത്തിൻ്റെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലത്ത് പ്രഭാത സദസ്സിൽ ഒരാളും വിമർശനം ഉന്നയിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ എന്തിനാണ് ഈ ജനങ്ങളോട് ഫീഡ്ബാക്ക് എടുക്കാൻ നിൽക്കുന്നത് തന്നെ, വിമർശനം കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ? അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഏജൻസിയുടെ ഒരു ഉപദേശം വെച്ചിട്ടായിരിക്കും ഇതിപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ഇത് ആൾക്കാർക്ക് നിങ്ങൾക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. ഇത് ഈ പറയുന്ന പേരും കോൾ സെൻറർ എന്നുള്ള പേരും ബോർഡും ഒന്നും ഇല്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പോഴും. അത് ചെയ്യാതെ നിങ്ങൾ ഈ ഒരു ബോർഡ് എക്സ്ട്രാ വെച്ചതുകൊണ്ട് ആളുകളുടെ വിശ്വാസ്യത ഈ 11-ാം മണിക്കൂറിൽ വീണ്ടെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
യെസ്, എന്തായാലും ഇന്നലെ ആരംഭിച്ചതേയുള്ളൂ. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നാണ് പറയുന്നത്. എന്തായാലും ഓരോ ദിവസവും എത്ര പേരോട് മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്, അതിൽ എത്ര പരാതികളിൽ പരിഹാരം കാണുന്നുണ്ട് എന്നറിയാനുള്ള ആകാംക്ഷയാണ് എനിക്കുള്ളത്.